സർക്കാർ ഖജനാവിലേക്ക് പണം വർദ്ധിപ്പിക്കാൻ പുതിയ തന്ത്രവുമായി പിണറായി സർക്കാർ വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ജനങ്ങൾക്ക് തിരിച്ചടിയായി സർക്കാർ വീണ്ടും വൈദ്യുതി നിരക്ക് കൂട്ടി അങ്ങ് ഹിമാലയം വരെ എത്തിച്ചു. പുതിയ നിരക്ക് പ്രകാരം 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം കൂടുന്നത് ശരാശരി ഏകദേശം 18 രൂപയോളമാണ്. ഫിക്സഡ് നിരക്കിൽ കൂടുന്നത് 5 രൂപ മുതൽ 40 രൂപ വരെ. അതായത് 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന വീട്ടുടമസ്ഥന് നിലവിലുള്ള തുക 430 ആയിരുന്നെങ്കിൽ വർധനവ് പ്രകാരം അത് ഏകദേശം 450 രൂപയായി ഉയരാൻ സാധ്യതയേറെയാണ്. അടുത്ത മാർച്ച് വരെ അത് 448 തുടരുകയും ചെയ്യും. എന്നാൽ മാർച്ച് കഴിയുന്നതോടെ അത് 500-ലേക്ക് എത്തുമെന്നുള്ളത് തീർച്ചയാണ്. യൂണിറ്റിന് 16 പൈസ വീതം വർദ്ധിപ്പിച്ച് ഇന്നലെയാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കിയത്. നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. BPL-കാർക്കും നിരക്ക് വർധന ബാധകമായിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ യൂണിറ്റിന് 18 പൈസയും വർദ്ധിപ്പിക്കും. ഫിക്സഡ് ചാർജും കൂടുകയും ചെയ്യും. എന്നാൽ അതേസമയം വൈദ്യുതി നിരക്ക് വർധനവിനെ ന്യായീകരിക്കുന്ന മന്ത്രി K Krishnankutty അനിവാര്യ ഘട്ടത്തിലാണ് നിരക്ക് വർധനവെന്ന് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണം. നിവൃത്തിയില്ലാതെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പല വിഭാഗങ്ങൾക്കും ഇത് ദോഷം ചെയ്യുമെന്നറിയാം. നിരക്ക് വർദ്ധിപ്പിക്കാതെ പറ്റാത്തൊരു സ്ഥിതിയിലാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം കൂടുന്നു. പുറത്തു നിന്നാണ് വൈദ്യുതി ഇപ്പോൾ കടം മേടിക്കുന്നത്. ബോർഡിന് പിടിച്ചു നിൽക്കാനാവാത്ത ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ജനങ്ങൾക്ക് പോലും വൈദ്യുതി കിട്ടാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിൽ ഇത്തരത്തിൽ നിരവധി ആളുകൾ വൈദ്യുതി ഉപയോഗിക്കുന്നുള്ള കാര്യമെല്ലാം കൃത്യമായി അറിയാം. എന്നാൽ ഇടുക്കി ജലാശയം പോലെ വലിയൊരു അണക്കെട്ട് അടക്കം നമുക്കുണ്ടെങ്കിൽ പോലും, വലിയ പവർ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ പോലും എല്ലാ വൈദ്യുതിയും മറ്റു സംസ്ഥാനങ്ങൾക്ക് കയറ്റിവിടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ജലസ്രോതസ്സുകളും അല്ലെങ്കിൽ ഭൂമി സ്രോതസ്സുകളും ഉപയോഗിച്ച് മറ്റു സംസ്ഥാനങ്ങൾ കാശ് ഉണ്ടാക്കുമ്പോൾ കേരളം വെറും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇതിനുള്ളൊരു സാഹചര്യം പണ്ടത്തെ സർക്കാർ തൊട്ട് ഉണ്ടാക്കിയെടുത്തതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമുക്കുണ്ടാക്കേണ്ട പല കാര്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങൾ അടിച്ചുകൊണ്ട് പോകില്ലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മന്ത്രിസഭ നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മളിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ സാധനം കടം മേടിക്കേണ്ട അവസ്ഥ എന്ന് പറയുന്നത് വളരെ വേദനയുള്ള കാര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ വൈദ്യുതി ചാർജ് മാത്രമാണ് കൂടുന്നത്. ഇനി എന്തെല്ലാം ചാർജുകൾ കൂടുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. പച്ചക്കറികൾക്കും ആഹാര സാധനങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വില കൂടുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം കേരളത്തിൽ ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല, എല്ലാം കയറ്റി അയക്കുകയാണ്. അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇരട്ടി വില കൊടുത്ത് ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ എല്ലാത്തിനും വില കൂടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കേരള സർക്കാർ ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളെ മാനിച്ചുകൊണ്ട് അവർക്കും കൊണ്ട് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ചെയ്താൽ നല്ലതായിരിക്കും.